മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ ഭീമ ജുവലറി വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളെ ആദരിച്ചു. നിർധനർക്ക് കൈത്താങ്ങാവുന്ന സാമൂഹിക പ്രവർത്തക ചന്ദ്രിക കുമാരി, ഓട്ടോ ഡ്രൈവർ സുനിത, ആറ്റിങ്ങൽ പോലീസിലെ അർച്ചന, ഹരിതകർമ്മസേനയിലെ മിനി, മത്സ്യവിൽപ്പനക്കാരി മഡോണ, ഹോംഗാർഡ് സജ്ന മോൾ, യുവ സംരംഭക മേഘ്ന, ഹോമിയോപ്പതി ഡോക്ടർ വിദ്യ, കരാട്ടെ വിജയികളായ ഫിദ ഹാജത്ത്, അവമി സുനിൽ എന്നിവർക്കാണ് ആദരവ് നൽകിയത്.
സ്ത്രീ ശാക്തീകരണം തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? അവനവന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അതായത് ഇപ്പൊ അച്ഛൻ ഒരു മ- ഇപ്പൊ ഒരു വീട്ടിൽ ഒരു മകളാണുള്ളതെങ്കിൽ ആ മകൾക്ക് എന്താണ് അച്ഛൻ പറയുന്നത്, അമ്മാവൻ പറയുന്നത്, അല്ലെങ്കിൽ അപ്പൂപ്പൻ പറയുന്നത്, കല്യാണം കഴിക്കുന്ന ആ വരെയുള്ള സമയത്ത് വരെ എന്താണ് ചിന്ത? ആ കുട്ടിയെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ എന്ത് പറയുന്നു, അല്ലെങ്കിൽ മുതിർന്ന പുരുഷ അംഗം എന്താണ് പറയുന്നത്, അതാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണോ? ഇപ്പോഴത്തെ നമ്മുടെ യുവതലമുറയുടെ കാലത്ത് അങ്ങനെയാണോ? ഇല്ല. ആ കുട്ടിക്ക് എന്താണ്, പെൺകുട്ടി ആയിരുന്നാൽ പോലും ആ പെൺകുട്ടിക്ക് അവളുടെ അഭിപ്രായം പറയാൻ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് കരുതി പുരുഷന്മാരോടൊപ്പം പുരുഷന്മാരെ ചലഞ്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. പുരുഷന്മാരോടൊപ്പം അവരോട് അവരോടൊപ്പം തന്നെ നമുക്ക് നിലനിന്ന് ജോലി ചെയ്യണം.
ഇന്ന് നമ്മുടെ ഇന്റർനാഷണൽ വിമൻസ് ഡേയോടനുബന്ധിച്ച് നമ്മുടെ ആറ്റിങ്ങൽ ഭീമയിൽ നടന്നിട്ടുള്ളത് വിവിധ മേഖലകളിലുള്ള സ്ത്രീകളെ ആദരിക്കുക ആദരിക്കുന്ന ചടങ്ങായിരുന്നു. എല്ലാ സ്ത്രീകൾക്കും ആ, ഭീമ ആറ്റിങ്ങലിന്റെ പേരിലും ഓരോരുത്തരുടെ പേരിലും ഹാപ്പി വിമൻസ് ഡേ.